يا رمضان الخير مستبقا والقلب يشتاق.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. ബഹുമാനമുള്ളവരെ, ഇന്ന് വിശുദ്ധ ശഅബാൻ പത്തൊമ്പത്, നമ്മുടെ പത്തൊമ്പതാം നമ്പർ സ്വലാത്താണ്. സ്വലാത്തുകൾ ഓരോന്ന് കേൾക്കുമ്പോഴും അത് എഴുതി ഡയറിയിൽ സൂക്ഷിക്കുന്നത്, പരമാവധി മനഃപ്പാഠമാക്കുന്നതൊക്കെ നല്ലതാണ്. ഇതൊക്കെ വളരെ ബഹുമാനമുള്ള സ്വലാത്തുകളാണ്. അവസരങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഓരോ സ്വലാത്തിനും പ്രത്യേക ഫായിദകൾ, നേട്ടങ്ങൾ നമ്മൾ പറയാറുണ്ട്. പൊതുവെ ഏത് സ്വലാത്തിനും പൊതുവെ പറയപ്പെട്ട ഫായിദകൾക്ക് പുറമെ ഈ സ്വലാത്തുകൾക്ക് പ്രത്യേകമായ ചില ഫായിദകളാണ് നമ്മൾ പറയുന്നത്. അത് നമ്മൾ ആ ഓരോന്നിൻ്റെ ചേര എഴുതി വെക്കണം. കൂടാതെ പിന്നെ ഞാൻ പറയുന്ന വാക്കുകളും അച്ചടികളും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിച്ച് ഇത് ക്ലിയർ ചെയ്യണം. ടെക്സ്റ്റ് ചെയ്യുന്നത് ഇവിടുത്തെ കുട്ടികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി തരുമാറാകട്ടെ. ഇന്ന് ബഹുമാനപ്പെട്ട വലിയകളുടെ ഔലിയാക്കളുടെ കൂട്ടത്തിൽ പ്രമുഖനായ അസയ്യിദ് ഇബ്രാഹിം അൽ മത്ബൂലി റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വലാത്താണ്. മഹാന്മാരായ ആരിഫീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞേകുന്ന, അള്ളാഹു അവർക്ക് മുഷാഹദയിലൂടെ തജല്ലിയാത്തിന്റെ സമയത്ത്, അഥവാ അള്ളാഹുവിനെ അവർ ഹൃദയം കൊണ്ട് മനസ്സിലാക്കി ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ പ്രകാശങ്ങൾ ഇറങ്ങി വരുമ്പോൾ അതിലൂടെ അവർക്ക് അള്ളാഹു തആല ലഭ്യമാക്കി കൊടുക്കുന്ന ചില പ്രത്യേകമായ സ്വലാത്തുകളാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പല സ്വലാത്തുകളും ഇവകളിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നേരിട്ട് സംസാരിച്ച് അവരിൽ നിന്ന്, മുത്തുനബിയിൽ നിന്ന് നേരിട്ട് തന്നെ ഇജാസത്ത് വാങ്ങിക്കൊണ്ട് ചൊല്ലി വരുന്നതും ഉണ്ട്. ധാരാളം സ്വലാത്തുകൾ, മിക്കവാറും സ്വലാത്തുകൾ അങ്ങനെയാണ്. ഞാൻ അടിസ്ഥാനപരമായി ഇത്തരം വിഷയങ്ങളിൽ ചില ആളുകൾക്കുള്ള സംശയങ്ങൾക്ക് മറുപടി പറയുമ്പോൾ നമ്മുടെ ക്ലിപ്പ് നീണ്ടുപോകുമെന്ന് ഭയന്നുകൊണ്ട് അത്തരം വിഷയങ്ങൾക്ക് ഇപ്പം കടക്കുന്നില്ല. അതൊരു സ്പെഷ്യൽ ക്ലിപ്പായി നിങ്ങൾക്ക് വേറെ നൽകണമെന്ന് ഉദ്ദേശിക്കുന്നുമുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇപ്പോൾ ഇന്ന് നമ്മൾ ചെല്ലുന്ന ഇബ്രാഹിം മത്ബൂലി റളിയല്ലാഹുവിന്റെ swalath അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിക അൻ തുസല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ സായിരിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹിം വസഹബിഹിം അജ്മഈൻ വഅൻ തഗ്ഫിറ ലീ മാ മളാ വ തഹ്ഫളനി ഫീമാ ബഖിയ. വളരെ സുന്ദരമായ സ്വലാത്താണ് ഇത്. ചൊല്ലിത്തന്ന മഹാൻ വലിയ മഹാനാണ് എന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇബ്രാഹിം മത്ബൂലി റളിയല്ലാഹു അൻഹു കാന ശൈഖുഹു ഉമ്മഹു, ബഹുമാനപ്പെട്ടവരുടെ ശൈഖ് അവരുടെ ഉമ്മ തന്നെയായിരുന്നു എന്ന് മഹാനായ ഇമാം ഷാറാനി തങ്ങൾ അദ്ദേഹത്തിന്റെ ബഹ്ജത്തുൻ നുഫൂസിൽ പറയുന്നുണ്ട്. കൂടാതെ ബഹുമാനപ്പെട്ടവർ അപ്പോ ഉമ്മയുടെ മടിത്തട്ടിൽ നിന്ന് തന്നെ വലിയ മർത്തബയിലേക്ക് ഉയരാൻ മാത്രമുള്ള തെർബിയത്ത് ചെയ്യാൻ പറ്റുന്ന ഉമ്മയാണെങ്കിൽ ആ ഉമ്മയുടെ മടിത്തട്ടിൽ വളർന്ന കുട്ടിയുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവർ ഉന്നതമായ മർത്തബയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മഹാന്മാരൊക്കെ പറയുന്നത്. ബഹുമാനപ്പെട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മിറാറൻ ധാരാളം സ്വപ്നം കാണുന്ന പതിവുണ്ടായിരുന്നു എന്നാണ്. ഉമ്മായോട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ, സ്വപ്നത്തിൽ കണ്ടതുകൊണ്ട് കാര്യമില്ല, മുത്തുനബിയെ നേരിട്ട് യഖ്ളത്തിൽ ഉണർവിൽ തന്നെ സംസാരിക്കാൻ കഴിയണം, അതിലേക്ക് നീ എത്തിച്ചേരണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ ആ മർത്തബ പ്രാപിച്ചപ്പോൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഖ്ളത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ആണ് ബഹുമാനപ്പെട്ട ആ മഹദി ആ ഇബ്രാഹിം അൽ മത്തുബൂലി റളിയല്ലാഹു അൻഹുവിന് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ഇതൊക്കെ തബക്കാത്തിൽ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെയുള്ള വലിയ മഹാനാണ്. മാത്രമല്ല ഇമാം അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹുവിന്റെ പ്രധാന ഷെയ്ഖാണ് അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹു. അവരെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഒരാള് വുളു ചെയ്താൽ അല്ലെങ്കിൽ ജനാബത്ത് കുളിച്ചാൽ ആ കുളിച്ച അല്ലെങ്കിൽ അംഗസ്നാനം ചെയ്ത വെള്ളത്തിലൂടെ ഒലിച്ചു പോകുന്ന ആളുകളുടെ ദോഷങ്ങൾ ആ ഒലി ഒലിപ്പ് വെള്ളത്തിൽ നിന്ന് കണ്ടെടുക്കാനുള്ള കഴിവ് മഹാനായ അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായിരുന്നു എന്നാണ്. ആ അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രധാന ഷെയ്ഖാണ് ഇബ്രാഹിം അൽ മത്ബൂലി റളിയല്ലാഹു അൻഹു. ആ ബഹുമാനപ്പെട്ടവരുടെ സ്വലാത്താണ് ഇത് എന്നത് ഇതിന് പ്രത്യേകമായ മാറ്റുകൂട്ടുന്നു. കൂടാതെ ഇതിന്റെ അർത്ഥം വളരെ ഹൃദയസ്പർക്കായ അർത്ഥമുള്ളതാണ്. ഞാനൊന്ന് വെക്കാം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ബിക, പടച്ചവനെ നിന്നെ കൊണ്ട് നിന്നോട് ഞാൻ ചോദിക്കുന്നു, അൻ തുസല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ, മുത്തുനബിയുടെ മേലിൽ സ്വലാത്ത് ചെയ്യാൻ, വഅലാ സായിരിൽ അംബിയായി വൽ മുർസലീൻ, മറ്റ് എല്ലാ അമ്പിയാക്കളിലേക്കും മേലും മുർസലീങ്ങളുടെ മേലിലും. കണ്ട നിങ്ങൾ, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം, ഒരഭിപ്രായം അനുസരിച്ച് രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെയും എല്ലാവരുടെ മേലിലുള്ള പ്രാർത്ഥന ഇതിൽ വന്നു. വഅലാ ആലിഹിം വസ്വഹബിഹിം, അവരുടെ എല്ലാവരുടെയും കുടുംബത്തിന്റെ മേൽ. അപ്പോ എല്ലാ അമ്പിയാക്കന്മാരുടെയും കുടുംബങ്ങൾ, അനുയായികൾ, ഹവാരിയങ്ങൾ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായികളായ ഹവാരിയങ്ങളെ പോലെ ഓരോ പ്രവാചകന്മാരുടെയും അനുയായികളെ ഉൾപ്പെടുത്തി. മാത്രമല്ല അതിനുശേഷം വാൻ തഗ്ഫിറ ലീ മാ മള, നമ്മുടെ ദോഷം പൊറുക്കാനും പറയാണ്, എന്നിൽ നിന്ന് കഴിഞ്ഞു പോയ ദോഷങ്ങൾ നീ പുറത്തു തരണം. വ തഹ്ഫദനി ഫീമാ ബഖിയ, എൻ്റെ ശേഷിച്ച കാലങ്ങളിൽ എനിക്ക് നീ സംരക്ഷണം തരണം, ഹിഫ്ള് തരണം. നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമാണ്. ഇത്രയും വലിയൊരു തവസ്സുൽ മുന്നിൽ വെച്ച്, അഥവാ മുത്തുനബിക്കും എല്ലാ അമ്പിയാക്കൾക്കും അവരുടെ അനുയായികൾ, അതിൽ ഔലിയാക്കളുണ്ട്, അക്താബുകളുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവർക്കും പേരിൽ ദുആ ചെയ്തതിന് ശേഷം നമ്മുടെ കാര്യം പറയുമ്പോൾ ഇത്ര വലിയ വസീല ഇനി വേറെ വരാനില്ല. ഞാൻ കുറച്ച് നീണ്ടുപോയെന്ന് ഭയപ്പെട്ടത് കൊണ്ട് പെട്ടെന്ന് പറഞ്ഞു ചുരുക്കുകയാണ്. അപ്പൊ അത്രയും അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സ്വന്തം വിഷയം പറയാണ്, പടച്ചോനെ എൻ്റെ കഴിഞ്ഞു പോയ ജീവിതത്തിൽ ദോഷങ്ങൾ പൊറുക്കണം. നമുക്ക് പല ശകുനങ്ങളും വന്നു ചേരുന്നത് നമ്മുടെ ദോഷങ്ങളുടെ പേരിലാണ്. അത് പൊറുക്കപ്പെട്ടാൽ അവകളെല്ലാം മാറിക്കിട്ടും. രോഗങ്ങളോ ദുരിതങ്ങളോ പ്രയാസങ്ങളോ വരൾച്ചകളോ ക്ഷീണങ്ങളോ ക്ഷാമങ്ങളോ പരീക്ഷണങ്ങളോ വിപത്തുകളോ ഇതൊക്കെ ചിലപ്പോൾ നമ്മുടെ ദോഷങ്ങളുടെ പരിണിത ഫലമായിട്ടാണ്. അതൊക്കെ നീങ്ങിപ്പോകും.
മാത്രമല്ല, ഇനിയുള്ള കാലഘട്ടത്തിൽ തെറ്റുകളിൽ നിന്ന് മുക്തമായി മറ്റുള്ള പൈശാചികതകളിൽ നിന്ന് എല്ലാറ്റിൽ നിന്നുമുള്ള ഹിഫ്ള് നമ്മൾ ചോദിക്കുകയാണ്. അതുകൊണ്ട് ഇത് ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു ഇതിനെക്കുറിച്ച് പറഞ്ഞു കേൾക്കണം നിങ്ങൾക്ക്. എത്ര മധുരമുള്ള വാക്കാണ്. വദിത്തു അന്ന കുല്ലമൻ ആരിഫുഹു മിൻ അസ്ഹാബി വ അഹിബായി യുവാലിബു അലാ ഹാദിഹി സ്വലാ. എനിക്ക് അറിവുള്ള എൻ്റെ അനുയായികളും എൻ്റെ ശിഷ്യന്മാരും എൻ്റെ മുഹിബ്ബീങ്ങളുമായ എല്ലാ ആളുകളും ഈ swalath പതിവാക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിവച്ചിരിക്കുകയാണ് എന്നാണ് മഹാനായ അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഈ വാക്കുദ്ധരിച്ചുകൊണ്ട് മഹാനായ ബഹുമാനപ്പെട്ട സൈനി ദഹ്ലാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വകഫാ ബിഹാദൽ ഖൗലി മിൻ ഹാദൽ ഉസ്താദ്, പടച്ചോനെ ഈ ഉസ്താദിൽ നിന്നുള്ള ഈ വാക്ക് തന്നെ മതി, ദലീലൻ അലാ സിയാദത്തി ഫദ്ലി ഹാദിഹി സ്വലാത്ത് സ്വലാത്തി വകസ്റത്തി നഫ്ഇഹാ. ഈ സ്വലാത്തിന്റെ നേട്ടവും ശ്രേഷ്ഠതയും ഇത് ചെല്ലുന്നവർക്ക് കിട്ടുന്ന ഉപകാരങ്ങളും മൂല്യങ്ങളും അറിയാൻ ഈ ഒറ്റ വാക്ക് തന്നെ മതി എന്നാണ് മഹാനായ ദഹ്ലാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചുരുക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുപോലുള്ള സ്വലാത്തുകൾ ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.